ബാലരാമപുരത്ത് രണ്ട് വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊന്ന കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. മരിച്ച കുട്ടിയുടെ അമ്മാവൻ ഹരികുമാറും അമ്മ ശ്രീതുവും നിഗൂഢമായ മനസ്സുള്ളവരെന്ന് പോലീസ് പറഞ്ഞു. തൊട്ടടുത്തുള്ള മുറികളിൽ കഴിയുമ്പോഴും വാട്സപ്പ് വീഡിയോ കോളുകൾ ഇരുവരും വിളിച്ചിരുന്നു. ശ്രീതു മതപഠന ക്ലാസുകൾ എടുത്തിരുന്നു. ആലപ്പുഴയിലെ ഒരു പൂജാരിയുടെ സഹായിയായിരുന്നു ഹരികുമാർ. ഈ പൂജാരിയെ ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. ഹരികുമാർ ചില സ്ത്രീ പ്രശ്നങ്ങളിൽ കുരുങ്ങിയപ്പോൾ രക്ഷിച്ചുവെന്നാണ് ശ്രീതു പോലീസിന് നൽകിയ മൊഴി. അതിനുശേഷമാണ് തന്നോട് അതിക്രമം കാണിച്ചു തുടങ്ങിയതെന്നും ശ്രീതു പറയുന്നു. സുഹൃത്തായ കരിക്കകം സ്വദേശി മുപ്പത് ലക്ഷം തട്ടിയെടുത്തുവെന്നും ശ്രീതു പോലീസിനോട് പറഞ്ഞു. വീട് വാങ്ങാൻ കൈമാറിയ പണമാണ് തട്ടിയെടുത്തതെന്നാണ് മൊഴി. അതേസമയം സംഭവത്തിൽ അറസ്റ്റിലായ കുട്ടിയുടെ അമ്മാവൻ ഹരികുമാറിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസ് ആലോചിക്കുന്നത്. കുഞ്ഞിന്റെ മാതാപിതാക്കളായ ശ്രീതുവിനെയും ശ്രീജിത്തിനെയും പോലീസ് ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യും. ഇന്നലെ ചോദ്യം ചെയ്യലിന് ശേഷം ശ്രീതുവിനെ പൂജപ്പുരയിലെ മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റിയിരുന്നു. ഹരികുമാറിന്റെ അമ്മയുടെയും മൂത്ത കുട്ടിയുടെയും മൊഴിയും പോലീസ് ശേഖരിക്കുന്നുണ്ട്. മൂത്ത കുട്ടിയെയും ഹരികുമാർ പല പ്രാവശ്യം ഉപദ്രവിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. വ്യാഴാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ ഇളയ മകൾ രണ്ട് വയസ്സുകാരി ദേവേന്ദുവിന്റെ മൃതദേഹം കിണറ്റിൽ നിന്ന് കിട്ടിയത്. അച്ഛനും അമ്മയ്ക്കും സഹോദരിക്കും ഒപ്പം രാത്രി ഉറങ്ങാൻ കിടന്ന ദേവേന്ദുവിനെ കാണാനില്ലെന്നായിരുന്നു ആദ്യ വിവരങ്ങൾ. ഫയർഫോഴ്സാണ് കുഞ്ഞിന്റെ മൃതദേഹം കിണറ്റിൽ നിന്ന് പുറത്തെടുത്തത്. തുടക്കം മുതൽ തന്നെ കൊലപാതകമെന്ന സംശയത്തിൽ ഉറച്ചാണ് പോലീസ് നീങ്ങിയത്. പ്രാഥമിക മൊഴികളിൽ പൊരുത്തക്കേടുകൾ നിറഞ്ഞതോടെയാണ് അമ്മയെയും അച്ഛനെയും മുത്തശ്ശി ശ്രീകലയെയും അമ്മയുടെ സഹോദരൻ ഹരികുമാറിനെയും കസ്റ്റഡിയിലെടുത്തത്. ചോദ്യം ചെയ്യലിൽ അമ്മാവൻ ഹരികുമാർ പോലീസിനെ വട്ടം കറക്കി. അന്വേഷിച്ച് കണ്ടുപിടിക്കണമെന്നായിരുന്നു ഹരികുമാറിന്റെ പോലീസിനോടുള്ള വെല്ലുവിളി. ശ്രീതുവും ഹരികുമാറും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റടക്കം ശേഖരിച്ചുള്ള പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഒടുവിലായിരുന്നു കുറ്റസമ്മതം. തൽക്കാലത്തേക്ക് വിട്ടയച്ചെങ്കിലും ശ്രീതു സംശയ നിഴലിൽ തന്നെയാണ്. ഹരികുമാറിനെ ചോദ്യം ചെയ്തു വരികയാണെന്ന് rural S P K S Sudarshan പറഞ്ഞു.
ഉള്ളതായിട്ട് ഇതിനോടകം ബോധ്യമായിട്ടുണ്ട്.
അല്ല, അത് അതിന്റെ വിശദാംശങ്ങൾ മനസ്സിലാവണമെങ്കിൽ കുറച്ച് സയന്റിഫിക് എക്സാമിനേഷൻ കൂടി ആവശ്യമുണ്ട്. ഇതിന് മൊബൈൽ ഫോൺ സീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ സാഹചര്യ തെളിവുകൾ കുറച്ചുകൂടി വിലയിരുത്തേണ്ടതുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കണ്ടുപിടിക്കുന്നതായിരിക്കും.
ഈ കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. പക്ഷെ കാരണം എന്താണെന്ന് ഇതുവരെ വ്യക്തമാക്കുന്നില്ല.
അല്ല, അത് പ്രതി പറയുന്ന കാരണം അതേപടി പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം
അല്ല, പോലീസ് അറസ്റ്റ് ചെയ്തത് കൃത്യമായി കാരണം കണ്ടതിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ.
അല്ല, കാരണം പ്രതി കുറ്റം ചെയ്തതായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കാരണങ്ങളും മറ്റേതിന്റെ മോട്ടീവ്സ്, ഇന്റൻഷൻ, ഈ കാരണങ്ങളൊക്കെ കുറച്ചുകൂടി കൂടുതൽ നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്.
ഈ കട്ടിൽ കത്തിയതടക്കമുള്ള ചില കാര്യങ്ങളുണ്ടായിരുന്നല്ലോ വീട്ടിലെ.
സാർ സാർ ഒറ്റ കാര്യം
കട്ടിൽ കത്തിയിരുന്നു, അതോടൊപ്പം തന്നെ കയറ് ആ, കുരുക്കിട്ട നിലയിലൊക്കെ കണ്ടെത്തി. അതായത് അതൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണോ, അത് മറ്റെന്തെങ്കിലും?
അല്ല, അതെല്ലാം പ്രതി പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അതെല്ലാം കൂടുതൽ അന്വേഷണം നടത്തി അയാൾ പറയുന്ന കാര്യങ്ങൾ വസ്തുതയുണ്ടോ, അത് ശരിയാണോ എന്നുള്ളത് പരിശോധിച്ച് നോക്കിയാൽ മാത്രമേ പറയാൻ പറ്റൂ.
സാർ ഒരു സാർ ഒരു സംശയം കൂടെ ചോദിച്ചു സാർ.
തീപിടുത്തവുമായി ബന്ധപ്പെട്ട് എന്താണ്
ഈ
സാർ, ഒരു സംശയം, അത് ഒറ്റ ഒരു പ്രതി മാത്രമാണോ ഉള്ളത് അതോ
അതങ്ങനെ പറയാറായിട്ടില്ല. അത് വിശദമായിട്ട് അന്വേഷിച്ച് മാത്രമേ സം- പറയാനുള്ളൂ.
ഈ കുട്ടിയെ കൊണ്ട് കിണറ്റിലിട്ടതിന് ശേഷമാണോ ആ, കത്തിച്ചത്?
ഈ ആചാര്യൻ ആരാണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ടോ?
അല്ല, ആ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരു പ്രതി പറഞ്ഞ അടി അറിവിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്. അത് നമ്മൾ കൂടുതൽ വസ്തുക്കൾക്ക് വിധേയമായിക്കൊണ്ട് തന്നെ തെളിവുകൾ കൂടുതൽ കമ്പയർ ചെയ്തിട്ടൊക്കെ വേണം നമുക്കത്.
അതായത് പൊ- പ്രതിയുടെ പ്രതി ഏറ്റുപറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണതോതിൽ പോലീസ് വിശ്വസിക്കുന്നില്ല. അത് കറക്റ്റ് ആണോ എന്ന് അന്വേഷിക്കുകയാണ്.
അതെ, അത് അത് നമ്മൾ മറ്റ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ അത്തരം കാര്യങ്ങൾ നമുക്ക് കൺഫേം.
അമ്മ സ്റ്റിൽ സംശയത്തിലാണോ സാറേ? അമ്മ ഇപ്പോഴും?
അല്ല, അങ്ങനൊന്നും പറയാറായിട്ടില്ല. രണ്ടു ദിവസം ഇനിയും അന്വേഷണം നടത്തട്ടെ, ബാക്കി കുറേ കാര്യങ്ങൾ അന്വേഷിക്കാനുണ്ടല്ലോ.
ഈ ആചാര്യനെ സംബന്ധിച്ച് എന്തെങ്കിലും സൂചന കിട്ടിയിട്ടുണ്ടോ? ഇത് ആരാണ്, എന്താണ്?
അല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളെ കുറിച്ചെല്ലാം സൂചനയുണ്ട്.
ഉണ്ട്.
അത് കൂടുതൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യമുള്ളൂ.
ഓക്കെ.
കേസിൽ അന്വേഷണം തുടരുകയാണെന്നും കുഞ്ഞിന്റെ അമ്മ ശ്രീതുവിനെ കുറ്റവിമുക്തയാക്കിയിട്ടില്ലെന്നും എസ് പി പറഞ്ഞു. ഫോൺ രേഖകളും സാഹചര്യ തെളിവുകളും പരിശോധിക്കുമെന്നും ശ്രീതുവിന്റെയും ഹരികുമാറിന്റെയും വാട്സപ്പ് സന്ദേശങ്ങളെക്കുറിച്ചും അന്വേഷിക്കുമെന്നും എസ് പി പറഞ്ഞു. ശ്രീതുവിന്റെയും ഹരികുമാറിന്റെയും നഷ്ടമായ വാട്സപ്പ് ചാറ്റുകൾ തിരിച്ചെടുക്കുമെന്ന് എസ് പി പറഞ്ഞു. കേസിൽ ഇന്ന് തെളിവെടുപ്പ് ഉണ്ടാകില്ല. ഹരികുമാറിനെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുക്കും. കേസിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നുള്ളതിൽ അന്വേഷണം തുടരുകയാണ്. ഏതെങ്കിലും ആത്മീയ ആചാര്യന് പങ്കുണ്ടോ എന്നുള്ളതിൽ കൂടുതൽ അന്വേഷണം വേണം. പ്രതി ഹരികുമാർ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായി പുറത്തു പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെന്നും എസ് പി പറഞ്ഞു. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.